ജോസ് കെ മാണിയുടെ പാർട്ടിയെ ജനം അംഗീകരിക്കുന്നില്ലെന്നും അതിന്റെ തെളിവാണ് കോട്ടയത്തെ കേരള കോൺഗ്രസ് വിജയമെന്നും party chairman P J Joseph. Lok Sabha തെരഞ്ഞെടുപ്പിൽ നിർണായകമായ വിജയമാണ് ഉണ്ടായത്. ബി ജെ പിയുടെ തൃശൂരിലെ വിജയം പ്രത്യേക സാഹചര്യത്തിലാണെന്നും അക്കാര്യത്തെക്കുറിച്ച് കോൺഗ്രസ് പ്രത്യേകം പഠിക്കുന്നുണ്ടെന്നും ജോസഫ് പറഞ്ഞു.
ബി ജെ പി ഈ കഴിഞ്ഞിടയായിട്ട് ജോസ് കെ മാണിക്കെതിരെ കാര്യമായിട്ടൊന്നും പറയുന്നില്ല. ഒരു ലയനത്തിന് സാധ്യത കാണുന്നുണ്ടോ?
അല്ല, രാവിലെയും വൈകുന്നേരവും അങ്ങനെ ആൾക്കെതിരെ സംസാരിക്കുന്ന രീതി ഞങ്ങൾക്കില്ല.
അല്ല, തെരഞ്ഞെടുപ്പിൽ പോലും ഒന്നും പറഞ്ഞു കണ്ടില്ല.
ഏ
തെരഞ്ഞെടുപ്പിൽ പോലും ഒന്നും പറഞ്ഞു കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
തെരഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രചരണ രംഗത്ത് അത് ജോസ് കെ മാണിയുടെ പാർട്ടിക്കെതിരെയല്ലേ ഞങ്ങൾ മത്സരിച്ചത്.
പ്രചരണ രംഗത്തെ.
അപ്പം ഞങ്ങൾ ഈ മുന്നണി വിട്ടു പോയതിൻ്റെ ഒരു പിന്നെ പ്രതികരണം കൂടെ വോട്ടിങ്ങിൽ കണ്ടു, പാലാ ഉൾപ്പെടെ.
ഈ ജോസ് കെ മാണി ജോസ് കെ മാണി പറയാനും മാത്രമൊന്നും ഇല്ല എന്നുള്ള തോന്നലാണോ?
ഏ
പറയാനും മാത്രമൊന്നും ഇല്ല എന്നുള്ള തോന്നലായോ?
അതല്ല, ജോസ് കെ മാണിയുടെ പാർട്ടിയെ കോട്ടയത്തെ പാർലമെൻറ്റ് അംഗീകരിക്കുന്നില്ല, ജനങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കിയില്ലേ?
കേരള കോൺഗ്രസ് പാർട്ടി ചിഹ്നമായി ഓട്ടോറിക്ഷ തന്നെ ആവശ്യപ്പെടുമെന്ന് ജോസഫ് വ്യക്തമാക്കി. സാധാരണക്കാരന്റെ വാഹനമായ ഓട്ടോറിക്ഷ എല്ലാവരും വേഗത്തിൽ ഇഷ്ടപ്പെടുമെന്നും സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.